Valanchery യിൽ എവിടെയും കിട്ടാത്ത വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീംസും കേക്ക്സും ഡെസേർട്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ ഇന്നുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഔട്ട്ലെറ്റ് കൂടിയാണ് കേട്ടോ ഇത്. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള പാലട സോഫ്റ്റ് ഐസ്ക്രീം ആണ് കേട്ടോ. അടിപൊളി ഫ്ലേവറും അതിന്റെ മുകളിൽ ആഡ് ചെയ്യുന്ന ചോക്ലേറ്റ് ടോപ്പിംഗ്സും കൂടെ ആയപ്പോ സംഭവം സെറ്റാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി ജാർ കേക്ക്സും കുക്കീസും ഡോണറ്റ്സും എല്ലാം ഉണ്ട്. അതിന്ന് ചോക്ലേറ്റ് ഫില്ലിങ്സ് വരുന്ന ക്രീം ബണ്ണും കേട്ട് പരിചയം പോലില്ലാത്ത പാലട ജാർ കേക്കും എല്ലാം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. കുക്കീസിന്ന് കോക്കനട്ട് കുക്കീസും ഫാൻസി ഡോണറ്റ്സും ആണ് പിന്നെ ട്രൈ ചെയ്തത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഫ്ലേവർ ആണ് കേട്ടോ ഇത്. പിന്നെ ചില്ലട സ്പെഷ്യൽ ആയിട്ടുള്ള പാലട ബോളിയാണ് എടുത്തത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് കഴിക്കണത്. ഈ ഒരു കോംബോ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ ഇവിടുത്തെ ട്രസ്ലഷസ് കേക്ക്സും ബ്രൗണീസും. കഴിച്ചതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് മിൽക്ക് കേക്കും റഷ്യൻ ഹണി കേക്കും ബ്രൗണീസും ആണ് കേട്ടോ. ഇവിടുത്തെ മറ്റൊരു സിഗ്നേച്ചർ ഐറ്റം ആണ് കേട്ടോ ചിൽഡ് പാലട. ഇതിന്റെ പാക്കിംഗ് ഒക്കെ കാണുമ്പോ തന്നെ ഒരു അട്രാക്ഷൻ തോന്നും കേട്ടോ. ടേസ്റ്റ് വൈസ് ആണേലും സെയിം ആണ്. അവസാനം ഫ്രൂട്ട്സിന്റെ നാച്ചുറൽ പൾപ്പ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ചില്ലട സ്പെഷ്യൽ ഐസ് കാൻഡീസും പാലട കുൽഫിയും കഴിച്ചിറങ്ങി. ചില്ലടയുടെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി യാറാമാളിന്റെ സൈഡിലുള്ള നെറ്റ്സോ സ്ക്വയറിലാണ് കേട്ടോ.